ഞാൻ എങ്ങനെയാണ് ഈ പാറക്കല്ല് തള്ളി നീക്കുക എന്നുള്ളൊരു സംശയത്തോടു കൂടി അദ്ദേഹം എന്ത് ചെയ്യാണ്, ആ വഴിയിലൂടെ നടന്ന് നീങ്ങുകയാണ്. ഒരല്പം ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ആ കല്ലൊന്ന് ജസ്റ്റ് ഒന്ന് തള്ളി നീക്കിയിട്ട് അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലേക്ക് നടന്ന് നീങ്ങുന്നു. തിരിച്ച് ഈവനിങ് വൈകുന്നേരം തിരിച്ച് വരുന്ന സമയത്തും ഒരല്പം ആ കല്ല് നീക്കി മാറ്റുന്നു. ഇങ്ങനെ ഇതൊരു കുറഞ്ഞ ദിവസത്തേക്ക് ഇങ്ങനെ തുടർന്ന് പോവാണ്. അദ്ദേഹം വീട്ടിൽ നിന്ന് പുറത്ത് അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലേക്ക് പോകുന്ന സമയത്ത് ആ പാറക്കല്ല് കുറച്ചൊന്ന് തള്ളി നീക്കും, തിരിച്ചു വരുന്ന സമയത്തും കുറച്ചൊന്ന് തള്ളി നീക്കും. അങ്ങനെ ഒരു മാസത്തേക്ക് ഈ ഒരു പ്രോസസ്സ്, ഈ ഒരു പാറ്റേണിലൂടെ ഇതിങ്ങനെ പോയ സമയത്ത് അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്, ഒരു മാസം കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു വഴിയിൽ നിന്ന്, വീട്ടിൽ നിന്ന് പാടത്തേക്ക് പോകുന്ന ആ ഒരു വഴിയിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ആ പാറക്കല്ല് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതുമാത്രമല്ല, അതിലുപരി ഈ എല്ലാ ദിവസവും അദ്ദേഹം പാറക്കല്ല് തള്ളി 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 അദ്ദേഹത്തിന്റെ കൈക്ക് എന്ത് വന്നിട്ടുണ്ട്, നല്ല കരുത്ത് വന്നിട്ടുണ്ട്. ഒരു വ്യായാമം എന്നുള്ള രീതിയിൽ അദ്ദേഹം രാവിലെയും വൈകിട്ടും ഈ പാറക്കല്ല് തള്ളുന്നത് അദ്ദേഹത്തിന്റെ കൈക്ക് കൂടുതൽ കരുത്ത് നൽകാൻ വേണ്ടിയിട്ട്, കൂടുതൽ മസിൽ നൽകാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.